ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പരിശോധന വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിലേക്ക്. VSSC report മുൻനിർത്തി പരിശോധനയ്ക്കായി SIT ഉടൻ ചെന്നൈയിലേക്ക് എത്തും. കാണാതായ സ്വർണത്തിൽ വ്യക്തത തേടിയാണ് പരിശോധന. ഫസ്റ്റ് ഓൺ ജനം വിശദാംശങ്ങളുമായി ആ രാജീവ് ചേരുകയാണ്. രാജീവ്, ഈ സ്വർണ്ണ കവർച്ച കേസ് അന്വേഷണം അതിനിർണായകമായ ഘട്ടത്തിലേക്ക് എത്തുകയാണോ? സ്വർണ്ണ കവർച്ചയിൽ പരിശോധന വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് നീങ്ങുകയാണോ?
സുരേഷ്, പ്രധാനമായും ഇന്ന് VSSCയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിൽ വീണ്ടും പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് VSSCയിൽ നടത്തിയ പരിശോധനയിൽ 1.5 കിലോ മുതൽ 2 കിലോ സ്വർണം വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന് VSSCയിൽ നിന്ന് നൽകിയിരിക്കുന്നത്. 989 ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടെന്നായിരുന്നു ഇതുവരെ SITയുടെ കണക്കുകൂട്ടലെങ്കിൽ അങ്ങനെയല്ല, 1.5 കിലോ മുതൽ 2 കിലോ സ്വർണം വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് നിലവിൽ SITക്ക് VSSC നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഇതുകൂടി പരിഗണിച്ച ശേഷമാണ് നിലവിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ വീണ്ടും അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് തന്നെ ചെന്നൈയിലേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചാണ് ഈ കട്ടളപ്പാളികളിൽ നിന്നും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പത്തിലെ പാളികളിൽ നിന്നുമൊക്കെ സ്വർണം വേർതിരിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ നേരത്തെ തന്നെ ശേഖരിക്കുകയും ഇതിൻ്റെ ഉടമകളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പ്രതികൾ ചേർന്നുകൊണ്ട് കൂടുതൽ സ്വർണം വേർതിരിച്ചെടുത്തു എന്ന് തന്നെയാണ് നിലവിൽ VSSCയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ചെന്നൈയിലേക്ക് എത്തുക, കൂടുതൽ പരിശോധനകൾ നടത്തുക. നിലവിലിപ്പോൾ യഥാസമയം കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നത് SITക്ക് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. ഇതിനൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമകൾ നിലവിൽ റിമാൻഡിലാണ്. അവരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ആദ്യഘട്ടമെന്ന രീതിയിലാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും പരിശോധനയ്ക്കായി എത്തുന്നത്. അവിടെ കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തുക, ചോദ്യം ചെയ്യലുകൾ നടത്തുക എന്നിവയാണ് SIT ഉദ്ദേശിക്കുന്നത്. കാരണം വലിയ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കണ്ടെത്തലാണ് VSSCയുടെ റിപ്പോർട്ടിലുള്ളത്. ഇതുവരെ 989 ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് SIT കരുതുമ്പോൾ അതിനുമൊക്കെ അപ്പുറത്തേക്ക് 1.5 കിലോ മുതൽ 2 കിലോ സ്വർണം വരെ നഷ്ടപ്പെട്ടു എന്ന നിഗമനത്തിലേക്ക്, വിലയിരുത്തലിലേക്ക് VSSC എത്തിയിരിക്കുന്നു. ആ റിപ്പോർട്ട് SITക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി വളരെയധികം വർദ്ധിക്കുകയാണ്. മാത്രമല്ല, ഈ VSSC നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അന്തിമമല്ല. ഒരുപക്ഷെ ഇനിയും പരിശോധനകൾ നടത്തുകയാണെങ്കിൽ കൂടുതൽ സ്വർണം നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഓരോ പാളികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം വരുമ്പോൾ ഈ രീതിയിൽ കൂടുതൽ കൂടുതൽ സ്വർണം കവർന്നിരിക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന രീതിയിൽ 2 കിലോയ്ക്കുമൊക്കെ അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഈ സ്വർണം ലക്ഷ്യമിട്ട് തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് ഈ ഒരു കൊള്ള നടന്നു എന്ന നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്താനുള്ള ഒരു സാധ്യതയും അത് തന്നെയാണ്. നേരത്തെ SIT കരുതിയിരുന്നത് നിലവിലുള്ള പ്രതികളിൽ മാത്രമായി കേസ് ഒതുക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുക എന്നതായിരുന്നെങ്കിൽ VSSCയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ആ രീതിയിൽ കേസ് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ പ്രാഥമികമായ ഒരു കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് പിന്നീട് തുടർ അന്വേഷണത്തിലേക്ക് കടക്കാൻ SITക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. 2 കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ സ്വർണം കണ്ടെത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആ സ്വർണം ആർക്ക് കൈമാറിയത് സംബന്ധിച്ചും കൂടുതൽ അന്വേഷണം വേണം. നേരത്തെ ഈ തൊണ്ടി മുതലായി പിടിച്ചെടുത്തു എന്ന SIT അവകാശപ്പെടുന്ന സ്വർണത്തിൻ്റെ കാര്യം പോലും എടുക്കുകയാണെങ്കിൽ ഗോവർദ്ധൻ്റെ കൈവശത്ത് നിന്നാണ് സ്വർണം പിടിച്ചെടുത്തത്. അത് ഇതേ സ്വർണം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഇപ്പോഴും SITക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് തൊണ്ടി മുതൽ എവിടെയെന്ന കാര്യത്തിൽ ഇപ്പോഴും SITക്ക് ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് ഈ 2 കിലോയ്ക്കടുത്ത് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന VSSCയിൽ നിന്ന് റിപ്പോർട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ ആ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടതും വളരെ വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, അതിൽ കൂടുതൽ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്കും കടക്കേണ്ടി വരും. കൂടുതൽ പ്രതികളിലേക്കുൾപ്പെടെ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് SIT ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും. അതായത് അന്വേഷണത്തിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ മീനായി മാത്രം നിൽക്കുമ്പോൾ അതിനുമൊക്കെ അപ്പുറത്തേക്ക് വലിയ വലിയ ആളുകൾ ഈ കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന തെളിവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും VSSCയുടെ റിപ്പോർട്ട് നാളെയാണ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. അവിടെ SIT എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് നിർണായകമാണ്. ഹൈക്കോടതി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് നിർണായകമാണ്. അതിനു മുന്നോടിയായി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും പോയിരിക്കുന്നത്. സുരേഷ്.
ശരി, ആ രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.